കുറച്ച് സാധനങ്ങളേ ഉണ്ടാക്കത്തുള്ളൂ. അത് ഒന്ന് വിറ്റ് പോകണമെന്നാണ് ആഗ്രഹം.
എനിക്ക് കൂടുതൽ കച്ചവടം വേണ്ട, ഉണ്ടാക്കുന്നത് ചെലവായാൽ മതി.
ഓ, കട്ട്ലറ്റ് തന്നെ ഞാൻ കഴിക്കാൻ വെച്ച കട്ട്ലറ്റ് തന്നെ എടുത്തോണ്ട് പോയി.
കുറഞ്ഞ സമയം കൊണ്ട് പൊരിച്ചിടുന്ന സാധനങ്ങൾ ഈ കുഞ്ഞ് അലമാരയിലുണ്ട്. ഓരോ സാധനങ്ങൾക്കും അതിൻ്റേതായ ടേസ്റ്റുമുണ്ട്. ഇവിടുത്തെ കട്ട്ലേറ്റ് ഒരിക്കലെങ്കിലും നിങ്ങൾ കഴിക്കണം, അത്രയ്ക്കും ടേസ്റ്റാണ്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഈ ഒരു കുഞ്ഞു സംരംഭവും വലുതാകും.
നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ടവർക്കായിട്ടൊരു കുഞ്ഞ് കട പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ കരുമാടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ടല്ലോ, വളരെ പ്രശസ്തമായിട്ടുള്ള കരുമാടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം, കളത്തിപ്പാലം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കൃത്യമായിട്ട് ഞാനുള്ളത്. ഇവിടെ ഒരു പുകപരിശോധന കേന്ദ്രമുണ്ട്. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് ഈ ഒരു കുഞ്ഞു ഷെഡിനകത്ത് പ്രവർത്തിക്കുന്ന ഒരു കട നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ്. ഇത് ഈ ഒരു ചേച്ചി മുന്നോട്ട് നയിക്കുന്ന ഒരു കടയാണ്. ഇവിടെ വൈകുന്നേരങ്ങളിൽ നല്ല നല്ല പൊരിസാധനങ്ങളൊക്കെ ഉണ്ടാവും. ചായയും പൊരിസാധനങ്ങളും ഒക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു കടയാണ്. ഞാനപ്പം കഴിഞ്ഞ ഒരാഴ്ചയിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ ഒരു മാരേജിന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു കട ശ്രദ്ധിക്കാനിടയായത്. അപ്പോൾ എന്തായാലും ആ കട നിങ്ങൾക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് ആൾക്കാർ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചായ കുടിക്കാൻ പറ്റിയ നല്ലൊരു കടയാണ് കേട്ടോ. ജ്യോതി ചേച്ചിയുടെ കുഞ്ഞൊരു സംരംഭമാണല്ലേ?
അതെ അതെ.
എന്തൊക്കെയാണ് ഇവിടെ ഐറ്റംസ് ഉള്ളത്?
ഇവിടെ നാല് മണി തൊട്ടാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ അംഗനവാടി ജോലി ചെയ്യുന്ന ഹെൽപ്പറായിട്ട് ജോലിക്ക് പോകുന്ന അത് അതിനൊപ്പം മൂന്നര കഴിഞ്ഞ് വന്ന് നാല് മണി തൊട്ടേ പ്രവർത്തിക്കത്തുള്ളൂ.
അംഗനവാടി ജോലിക്ക് പോകുന്നുണ്ടോ? അതിൻ്റെ ഒപ്പമാണോ ഇത് ചെയ്യുന്നത്? ആ, അപ്പോൾ രണ്ട് രണ്ട് ജോലി ചെയ്യുന്ന ആളാണല്ലേ?
ഈ ഏത്തയ്ക്കാപ്പം, കട്ട്ലേറ്റ്. അതെ അതെ.
അംഗനവാടി ജോലിക്കും പോവും, അതിനോടൊപ്പം തന്നെ വൈകുന്നേരങ്ങളിൽ വന്നിട്ട് ഇങ്ങനെ പൊരിസാധനങ്ങൾ എല്ലാ ദിവസവും ഉണ്ടാവുമോ കട?
ആ അതെ, പരിസാനം ചായ എല്ലാ ദിവസവും ഉണ്ട്.
ആ, കുഞ്ഞ് ഒറ്റയ്ക്കാണോ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്?
ഒറ്റയ്ക്കാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ആ, അപ്പോൾ ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളായിരിക്കും. എങ്ങനെയാണ്?
ആ അതെ അതെ അതെ. ഓരോ ദിവസവും മൂന്നുകൂട്ടം കടിയെങ്കിലും കാണും. കട്ട്ലേറ്റ് ഉണ്ടാക്കും, ഏത്തയ്ക്കാപ്പം, ബജി, സുഖിയൻ, പരിപ്പുവട, ഇതൊക്കെ മാറി മാറി ഉണ്ടാക്കും.
ആ, നമ്മുടെ നാട്ടുകാരുടെ കച്ചവടമാണല്ലേ?
ആ, നാട്ടുകാർ, നമ്മുടെ നാട്ടുകാരാണ് മേടിക്കുന്നത്.
ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു നാട്ടുകാരായിരിക്കും.
അതെ അതെ.
ചേച്ചി ഇരിക്കുന്ന കറക്റ്റ് സ്ഥലം എവിടെയാണ്?
കളത്തിപ്പാലം, കരുമാടി കളത്തിപ്പാലം, പൊല്യൂഷൻ ഓപ്പോസിറ്റ്.
കള അതിൻ്റെ അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിരുന്നു.
ആ അതെ.
അതെ. ഇന്നെന്തൊക്കെയാ സ്പെഷ്യൽ ഉള്ളത്?
ഇന്ന് കട്ട്ലേറ്റ് ഉണ്ട്, ഏത്തയ്ക്കാപ്പം, സുഖിയൻ, പരിപ്പ് വട, മുട്ട ബജി, മുളക് ബജി,
ആ ആ ഉം. മുളക് ബജി. അപ്പൊ ഇത് എപ്പോഴാ ചെയ്യാൻ തുടങ്ങിയത്?
ചായ. ഇന്ന് മൂന്ന് മണിയായി. ഇന്ന് അവധിയായ കാരണം ഇച്ചിരി നേരത്തെ തുടങ്ങി.
മൂന്ന് മണി നേരത്തെ തുടങ്ങിയല്ലേ? അപ്പൊ ദേ ചേച്ചിയുടെ ഈ അലമാരയിലേക്ക് വരുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ദേ കട്ട്ലറ്റ് ഇരിപ്പുണ്ട്. കട്ട്ലറ്റ്, അതുപോലെ ഏത്തക്കാപ്പം നല്ല വാഴയിലയിൽ വൃത്തിക്കാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സുഹിയനുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ ഇവിടെ സുഹിയൻ കാണാം, ഇവിടെ സുഹിയൻ കാണാം, പരിപ്പോട കാണാം. അതുപോലെ ഇത് ബജിയാണോ? മുട്ട ബജിയാണോ?
മുട്ട ബജിയാണ്.
മുട്ട ബജിയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേച്ചി ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നാട്ടിലുള്ള ആൾക്കാരുടെയൊക്കെ ഒരു കുഞ്ഞു കച്ചവടമാണ്.
ആ,
നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇതുവഴി പോവുകയാണെങ്കിൽ ഇവിടെ ഒരു പൊല്യൂഷൻ ഓഫീസുണ്ട്. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് ചേച്ചിയുടെ ചേച്ചിയുടെ കുഞ്ഞൊരു കട കേട്ടോ.
അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളേ ഉണ്ടാക്കത്തുള്ളൂ. അത് ഒന്ന് വിറ്റ് പോകണമെന്നാണ് ആഗ്രഹം. ചില ദിവസങ്ങളിൽ വിറ്റ് പോകാറില്ല.
ആ ആ കട്ട്ലറ്റൊക്കെ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതൊന്ന് വിറ്റ് പോകണം. ആണ്, കട്ട്ലേറ്റിനാണ് ഇവിടെ എളുപ്പം പോവും.
ചേച്ചിയുടെ കുഞ്ഞ് മെയിനായിട്ടും പോകുന്നത്.
ഉണ്ടാക്കിയിട്ട്.
ആ ചേച്ചിയുടെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്തു. കട്ട്ലറ്റൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ചേച്ചി കുറച്ച് സാധനങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട് ഉണ്ടാക്കും.
കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ.
അപ്പോഴും സ്ഥലം മറന്നുകൊണ്ടാ, സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ കരുമാടിയാണ്. കരുമാടിയിൽ കളത്തിപ്പാലം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. അപ്പോൾ ഞാനിവിടെ ഒരു ഫ്രണ്ടിൻ്റെ മാരേജിന് വന്നപ്പോഴാണ് ഈ ഒരു കട ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ചായ കുടിച്ചു, പൊരി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു കട നിങ്ങൾക്കായിട്ടൊന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട് ഈ ഒരു ലൊക്കാലിറ്റിയിൽ. അപ്പോൾ ഈ ഒരു കടയൊക്കെയാണ് മാക്സിമം സപ്പോർട്ട് കൊടുക്കേണ്ടത്. എന്നാൽ ഒരെണ്ണം എടുത്തോ.
ഒരെണ്ണം എടുക്കുമല്ലോ.
ഓ, കട്ട്ലറ്റ് തന്നെ ഞാൻ കഴിക്കാൻ വെച്ച കട്ട്ലറ്റ് തന്നെ എടുത്തോണ്ട് പോയി ചേട്ടോ. അപ്പം ചായയും അതുപോലെ തന്നെ എൻ്റെ കയ്യിലുള്ള പൊരി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും കേട്ടോ. ചേച്ചി അടുത്ത കട്ട്ലറ്റ് വെച്ച് തന്നെ കേട്ടോ. അപ്പോൾ കട്ട്ലറ്റ് ഉണ്ട്, മോദകമുണ്ട്, സുഹിയൻ എന്ന് പറയും, പിന്നെ മുട്ട ബജ്ജിയുണ്ട്, പരിപ്പുവടയുണ്ട്, ഏത്തക്കയപ്പമുണ്ട്. കുഞ്ഞൊരു കടയാണ് കേട്ടോ, മാക്സിമം സപ്പോർട്ട് കൊടുക്കേ. ചിക്കൻ കട്ട്ലറ്റ് അല്ലേ? വെറൈറ്റി ആട്ടാ, ചിക്കൻ കട്ട്ലറ്റ് ആണേ. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടേ,
എന്താ മോനെ?
സൂപ്പർ അല്ലേ?
ആര്യ എടുത്ത് പോണോ?
എല്ലാം കൂടെ ഞാൻ കഴിക്കത്തില്ല, നിങ്ങൾ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളതാണ്. കട്ട്ലറ്റ് തന്നെ ധാരാളം. ഇവർക്ക് കൊടുക്കാം.
ആര്യ എടുത്ത
എന്നാ ആരോട് ചോദിച്ചിട്ടേ എടുത്തേ?
അയ്യോ മോൻ മുട്ട തിന്നണ്ട മോനെ,
എടുത്തോ,
ജയിക്കത്തില്ല മോനെ.
എന്നാ കഴിക്ക്.
എടുക്ക തിന്നു.
എങ്ങനെയുണ്ട്? കൊള്ളാമല്ലോ, നല്ല കടയാണല്ലോ, ഇവരുടെ അഭിപ്രായമാണ്. ആ ഓക്കെ. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കടയിൽ ഒന്ന് കച്ചവടം ഒന്ന് ഉഷാറായി കൊടുക്കുക. ഞാൻ പോയെടുത്ത് നിങ്ങൾ പോകാതിരുന്നിട്ടില്ല, ഇടയ്ക്ക് ഇതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ മനോഹരമായിട്ടുള്ള കരുമാടിക്കുട്ടൻ ബുദ്ധ സ്റ്റാച്ചു ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോഴാണ് ഈ ചേച്ചിയുടെ കുഞ്ഞൊരു കട, പുക പരിശോധനാ കേന്ദ്രത്തിന് തൊട്ട് ഓപ്പോസിറ്റ്. മറ്റൊരു കാഴ്ചയുടെ അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം.